P S C ചോദ്യപേപ്പർ തലേദിവസം സൈറ്റിൽ എന്ന തലക്കെട്ടോടുകൂടി കേരള കൗമുദിയിൽ വന്നിരിക്കുന്ന ഒരു പത്രവാർത്ത ഉദ്യോഗാർത്ഥികളെ ആശങ്കപ്പെടുത്തിയേക്കുവാണ്. ഇന്നലെ ഒക്ടോബർ അഞ്ചാം തീയതി എൽ ഡി ക്ലർക്ക് പരീക്ഷയായിരുന്നു. എറണാകുളം, വയനാട് ജില്ലകൾക്ക് വേണ്ടിയാണ് ഈ ഒരു പരീക്ഷ നടന്നത്. പക്ഷേ ഈ ഒരു പത്രവാർത്തയുടെ തുടക്കത്തിൽ കുടുങ്ങിയത് എറണാകുളം മലപ്പുറം എൽ ഡി ക്ലർക്ക് പരീക്ഷ എന്ന് കൊടുത്തിട്ടുണ്ട്. മലപ്പുറം അല്ല, മലപ്പുറം ഒക്ടോബർ ആ, പത്തൊമ്പതാം തീയതിയാണ് മലപ്പുറം, ഇടുക്കി ജില്ലകൾക്ക് വേണ്ടിയുള്ള പരീക്ഷ നടക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ പരീക്ഷയുടെ ചോദ്യപേപ്പർ ഒരു ദിവസം മുമ്പ് പി എസ് സിയുടെ സൈറ്റിൽ, പി എസ് സിയുടെ ഔദ്യോഗിക സൈറ്റിൽ അവൈലബിൾ ആയിരുന്നു എന്നുള്ള രീതിയിൽ ഈ വാർത്ത വാർത്തയിൽ പറയുന്നുണ്ട്. ഇപ്പം ഇപ്പം നമ്മൾ ആ ഒരു നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഹൈഫൻ എം എന്ന ചോദ്യപേപ്പർ കോഡ് ഇപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ, ഇന്നിപ്പോൾ സെർച്ച് ചെയ്ത് നോക്കിയാലും ടു ഡേയ്സ് എഗോ എന്ന് കാണാൻ സാധിക്കും. രണ്ട് ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ഇന്നലെ നോക്കിയിരുന്നെങ്കിൽ വൺ ഡേ എഗോ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ പരീക്ഷയുടെ ഒരു ദിവസം മുമ്പ് തന്നെ കയറുന്ന ഒരാൾക്ക് ചോദ്യപേപ്പർ കിട്ടുമായിരുന്നു എന്നാണ് ഈ ഒരു പത്രവാർത്തയിൽ അവർ പറഞ്ഞിരിക്കുന്നത്. ഈ വിഷയത്തിൽ പി എസ് സിയുടെ ഔദ്യോഗിക വിശദീകരണം വന്നിട്ടുണ്ട്. പി എസ് സി ചോദ്യപേപ്പർ തലേദിവസം പി എസ് സി വെബ്സൈറ്റിൽ എന്ന തലക്കെട്ടോടെ കേരള കൗമുദി പത്രത്തിൽ വന്ന വാർത്ത വസ്തുതാവിരുദ്ധവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണ് എന്നാണ് പി എസ് സി ഈ ഒരു വിശദീകരണത്തിൽ പറഞ്ഞേക്കുന്നത്. പരീക്ഷാ നടപടികൾ പൂർത്തീകരിച്ച ശേഷം ചോദ്യപേപ്പറും താൽക്കാലിക ഉത്തരസൂചികയും ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാറുണ്ട്. ഒക്ടോബർ അഞ്ചിന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെ നടന്ന വയനാട്, എറണാകുളം ജില്ലകളിലേക്കുള്ള ക്ലർക്ക് പരീക്ഷയുടെ ചോദ്യപേപ്പറും താൽക്കാലിക ഉത്തരസൂചികയും പരീക്ഷാ നടപടികൾ പൂർത്തീകരിച്ചതിന് ശേഷമാണ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത് എന്നാണ് അവരിവിടെ വിശദീകരിച്ചേക്കുന്നത്. അതുപോലെ തന്നെ ഗൂഗിളിന് പറ്റിയ ഒരു ഗൂഗിളിൽ വന്ന് ഗൂഗിളിൻ്റെ ഇതിൽ പറ്റിയേക്കുന്ന അവർക്ക് പറ്റിയ ഒരു മിസ്റ്റേക്കാണ് എന്നുള്ള രീതിയിൽ താഴെ അവർ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവരോട് പറഞ്ഞേക്കുന്നത് ഗൂഗിളിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ഒരു മിസ്റ്റേക്ക് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതിനകത്തുള്ള ടെക്നിക്കൽ വശങ്ങൾ അറിയാവുന്നവർക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സുകളിൽ രേഖപ്പെടുത്താവുന്നതാണ്. Thank.